കാരാപ്പറമ്പിന്റെ വിശുദ്ധൻ. ക്രിസ്തീയ വിശ്വാസത്തെ ബലപ്പെടുത്തുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗസൗഖ്യവുമൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ അനേകരെ മാനസാന്തരത്തിലേക്കും അനുഭവ സാക്ഷ്യങ്ങളിലേക്കും നയിക്കുന്ന ശക്തനായ വിശുദ്ധനാണ് വിശുദ്ധ അന്തോനീസ്. ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളെയും പ്രശ്നങ്ങളെയും എങ്ങനെ നേരിടണം എന്നതിന്റെ ഉദാത്ത മാതൃകയായിരുന്നു ഈ വിശുദ്ധന്റെ പുണ്യജീവിതം. ജീവിതത്തിൽ ഏതു പ്രശ്നത്തിന്റെയും പരിഹാരം സുവിശേഷമാണെന്ന് വിശുദ്ധൻ ലോകത്തിന് വെളിപ്പെടുത്തി. വിശുദ്ധ ഗ്രന്ഥം അദ്ദേഹത്തിന് ലോകത്തെ നവീകരിക്കാനുള്ള ഒരായുധമായിരുന്നു. തനിക്ക് ദൈവത്തിൽ നിന്ന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും ലോകത്തെ മാറ്റിമറിക്കുന്ന വ്യവസ്ഥിതിക്കു വേണ്ടി വിനിയോഗിച്ച അദ്ദേഹം അത്ഭുത പ്രവർത്തകനായ വിശുദ്ധനായിട്ടാണ് അറിയപ്പെടുന്നത്. ദാരിദ്ര്യത്തെ പുൽകി ക്രിസ്തുവിനെ മാതൃകയാക്കിക്കൊണ്ടാണ് വിശുദ്ധ അന്തോനീസ് സുവിശേഷ വയലിൽ വചനത്തിന്റെ വിത്ത് വിതച്ചത്. സാധാരണക്കാർ വൈദികരിൽ കാണാൻ ആഗ്രഹിക്കുന്നത് പോലുള്ള ഒരു സുവിശേഷ ജീവിതത്തിനുടമയായിരുന്നു അദ്ദേഹം. താൻ പ്രസംഗിച്ച കാര്യങ്ങളെക്കാൾ കൂടുതൽ താൻ എന്നാണെന്നും തന്നിലുള്ളതെന്താണെന്നും വിശുദ്ധൻ തന്റെ ജീവിതശൈലിയിലൂടെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തു. അവഗണനകളും ആക്ഷേപങ്ങളും ധാരാളം നേരിടേണ്ടി വന്നിട്ടും നിർഭയനായി ക്രിസ്തുവിന്റെ സുവിശേഷം ഈ വിനീത സന്യാസി ലോകത്തെ അറിയിച്ചു. ഇരിട്ടി ഫൊറാനയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കാരാപ്പറമ്പിലെ വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രം ദൈവകൃപയുടെ നീണ്ട ഇരുപത്തഞ്ച് വർഷങ്ങൾ പിന്നിടുകയാണ്. ഈ വർഷങ്ങളിലൊക്കെയും വിശുദ്ധന്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് നഷ്ടപ്പെട്ട വസ്തുക്കൾ വീണ്ടും കിട്ടുന്നതിനായി വിശുദ്ധന്റെ സന്നിധിയിലെത്തുന്നവർ നിരവധിയാണ്. ഭക്തിസാന്ദ്രവും അനുഗ്രഹപൂരിതവുമായ നൂറ്റൊന്നു പേർ വലിക്കുന്ന വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള തേരെഴുന്നള്ളിപ്പിലും വിശുദ്ധനെ സ്വർണക്കിരീടം ചാർത്തലിലും ഊട്ടുനേർച്ചയിലും ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുക്കുന്നത്. സുവിശേഷ പ്രഘോഷണത്താലും ദൈവസ്തുതികളാലും അനുഗ്രഹീതനായ വിശുദ്ധന്റെ തിരുശേഷിപ്പിന്റെ സാന്നിധ്യം ഈ പ്രദേശത്തിന് എന്നും രക്ഷയും അനുഗ്രഹവുമാണ്. വിശ്വാസത്തോടെ വിശുദ്ധന്റെ മാധ്യസ്ഥത തേടുന്നവർക്കായി വിശുദ്ധൻ സദാ തന്റെ കൈകളിലെ ഉണ്ണിയേശുവിനോട് അപേക്ഷിക്കുന്നു. കരയുന്നവരുടെ കണ്ണീരൊപ്പുന്ന വിശുദ്ധ അന്തോനീസ് ജനങ്ങളുടെ വിശുദ്ധനാണ്. തൊഴിൽ തേടി അലയുന്നവരും വിവാഹ തടസ്സം നേരിടുന്നവരും സന്താന സൗഭാഗ്യമില്ലാത്തവരും രോഗികളും ആത്മീയതയിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവരും സാമ്പത്തിക ബാധ്യതകളാൽ വലയുന്നവരും ഈ ദേവാലയം സന്ദർശിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കുന്നു. പ്രതീക്ഷയോടെ വിശുദ്ധനെ സമീപിക്കുന്നവരെ നിരാശയോടെ മടങ്ങാൻ വിശുദ്ധൻ അനുവദിക്കുന്നില്ല.
ക്രിസ്തു സ്നേഹം നിരസിച്ച് ദൈവവിശ്വാസത്തിൽ നിന്നകന്നു പോകുന്ന ഈ തലമുറ വിശുദ്ധ അന്തോണീസിലൂടെ മാനസാന്തരപ്പെടട്ടെ. അത്ഭുതങ്ങളേക്കാൾ വിശുദ്ധ അന്തോണീസിൽ തിളങ്ങി വിളങ്ങി നിന്ന ദൈവസ്നേഹത്തെ നമുക്കും സ്വായത്തമാക്കാം.